കഴിഞ്ഞ ആഴ്ചയിൽ ഒരെണ്ണം എടുത്തു, ഇപ്പോൾ രണ്ടാമത്തെ ഒരെണ്ണം കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം കൊണ്ട് പറ്റുന്നില്ല.
കടുത്ത ചൂടാണ്. ഒരുവിധം എല്ലാ കച്ചവടങ്ങളെയും ഈ ചൂട് ബാധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ ചൂട് ബാധിക്കാത്ത ഒരു കച്ചവടമുണ്ട്. വേറൊന്നുമല്ല, എ സി കച്ചവടം.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എ സി സെയിൽ കുറച്ച് കൂടുതലായിരുന്നു. കഴിഞ്ഞ വർഷത്തിൻ്റെ ഇപ്പോൾ കറക്റ്റ് പറയണ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റിൻ്റെ അടുത്ത് ഗ്രോത്ത് ഈ വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ ഒരു മുറിയിൽ വെച്ചിട്ടുണ്ടാവും എ സി ആദ്യം വെക്കുന്നത്. ചിലപ്പോൾ അത് ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റാത്ത കാരണം ഒരു എ സി രണ്ട് എ സി ഒക്കെ ഒരു വീട്ടിൽ തന്നെ മേടിച്ചു വെക്കും. അങ്ങനത്തെ രീതിയിലൊക്കെ ആകുമ്പോഴാണ് എ സിയുടെ സെയിൽ കൂടി വരുന്നത്.
ഓവറോൾ മാർക്കറ്റിലും ഒരു ഒരു സ്റ്റഡി പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഏകദേശം മൂന്നര ലക്ഷം മുതൽ ത്രീ പോയിൻറ്റ് എയ്റ്റ് ലാക്സ് ആണ് എ സി യൂണിറ്റ്സ് kerala ത്തിൽ വിറ്റിരിക്കുന്നതെങ്കിൽ ഈ വർഷം അതൊരു ആറ് ലക്ഷം ഏഴ് ലക്ഷം വരെ വരാം, ഇരട്ടിയിൽ കൂടുതൽ വരും എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തെ ട്രെൻഡും ഇരട്ടിയിൽ കൂടുതൽ സെയിലാണ് എല്ലാ ചെറുകിട വലിയ എല്ലാ കച്ച എല്ലാ കച്ചവടക്കാർക്കും അങ്ങനെ ഒരു ട്രെൻഡാണ് കണ്ടുവരുന്നത്.
ഇപ്പോൾ നമുക്ക് സാധാരണക്കാർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറി. അതിൻ്റെ കൊണ്ട് തന്നെ മറ്റുള്ള സെയിലൊക്കെ കുറച്ച് ഡൗൺ ആവുകയും ചെയ്തിട്ടാ. ഇപ്പോൾ എല്ലാവരും മേടിക്കാൻ നിൽക്കുന്ന പ്രോഡക്റ്റുകൾ അവരത് മാറ്റി വെച്ചിട്ട് എ സിയിലേക്കാണ് ഇപ്പോൾ പോയത്.
ടെമ്പറേച്ചർ ഇത്രമാത്രം കൂടിയിരിക്കുകയല്ലേ. ടെമ്പറേച്ചർ കൂടിയപ്പോൾ നമുക്ക് വീടിനകത്ത് ഇരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് എ സി കഴിഞ്ഞ ആഴ്ചയിൽ ഒരെണ്ണം എടുത്തു, ഇപ്പോൾ രണ്ടാമത്തെ ഒരെണ്ണം കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം കൊണ്ട് പറ്റുന്നില്ല. എക്സ്പെൻസ് കൂടും, അല്ലാതെ ഇപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? വേറൊരു ഓപ്ഷനില്ലല്ലോ. ഫാനിട്ടിട്ട് ചൂട് കാറ്റാണ് കിട്ടുന്നത്.
നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ അപേക്ഷിച്ച് ഇപ്പോൾ വൺ ടെണ്ണൊക്കെ ആയിരുന്നു ഇതിനു മുമ്പ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വൺ പോയിൻറ്റ് ഫൈവിലേക്ക് മാറി. പിന്നെ star rating, five star rating, കറണ്ടിൻ്റെ പ്രശ്നം വരുന്നതാണ് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കൂടുതൽ പ്രിഫർ ചെയ്ത് ഇപ്പോൾ പോകുന്നത് കൂടുതൽ. സാധാരണ കൂടുതൽ പോകുന്ന ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി റേഞ്ചാണ് സാധാരണ നോർമലായിട്ട് പോകുന്ന. പിന്നെ വരുന്നത് തേർട്ടി തൗസൻഡ് തൊട്ട് തേർട്ടി ഫൈവ് തൗസൻഡ് ഈ റേഞ്ചിലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
സാധാരണ ഫിറ്റിംഗ് ചെയ്യുന്ന ഒരു ഒരു ഫിറ്റിംഗ് ചെയ്യുന്ന ഒരു ടീമിന് എട്ട് മുതൽ പത്ത് എ സി ഫിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് തന്നെ അവർക്ക് നേർ പകുതി ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഓവറോൾ ടെക്നീഷ്യൻസിൻ്റെ ഷോർട്ടേജിന് പുറമേ തന്നെ അവരുടെ വർക്ക് ലോഡിനും ഭയങ്കര ഭയങ്കര സ്ട്രെസ്സാണ്, ഭയങ്കര വർക്ക് ലോഡാണ്, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് വർക്ക് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയൊക്കെ വന്നുകൊണ്ട് ഓവറോൾ ഒരു ബാക്ക്ലോഗ് ഉണ്ട് ഇൻസ്റ്റലേഷനിൽ. പലപ്പോഴും കസ്റ്റമേഴ്സ് പ്രോഡക്റ്റ് എടുക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് സമയം കൂടുതൽ പറയും.